Hi friends, welcome to Roshni's World. ഇന്നും ഒരു pola recipe തന്നെ കേട്ടോ. ഈ Ramadan ഇലെ എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാത്ത പലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരാം. ഇതിലെ ക്യാരറ്റ് പോളയും കടലക്ക പോളയൊക്കെ പോലെ നല്ല മധുരത്തിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളൊരു പുഡിംഗ് ഒക്കെ കഴിക്കുന്നത് പോലെ അത്രയും സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു pola റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ pola ഉണ്ടാക്കിയെന്ന് കണ്ടാൽ അതിലേറെ അത്ഭുതപ്പെടും കേട്ടോ. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അത്രയും ടേസ്റ്റി ആയിട്ടുള്ള pola എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു കാൽ കപ്പോളം കാഷ്നട്ട് ഒന്ന് കുതിർത്തി വെക്കണം. അതിനായിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ സാധാരണ പച്ചവെള്ളത്തിലാണ് കുതിർത്തിയത്. നിങ്ങൾ പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാനാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തുന്നത് നല്ലത് കേട്ടോ. എന്നാലേ നമുക്കത് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തതൊരു പാനിലോട്ട് ഒന്നര ടേബിൾ സ്പൂണോളം ഗീയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്നട്ട് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാനുള്ളത് കേട്ടോ. കളറ് വല്ലാണ്ടങ്ങ് മാറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുന്നുണ്ടേ. ദേ ഇത് കണ്ടോ, ഇത്രേ ആവണ്ടു കേട്ടോ. വല്ലാണ്ട് കളർ മാറരുതേ. അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വെച്ച് കൊടുക്കുമ്പോൾ കളർ വീണ്ടും മാറാൻ വഴിയുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഒരു ആറോ ഏഴോ ബദം കൂടെ ഇട്ടിട്ട് അതും ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അല്ലാണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെയും കളർ മാറരുതേ. ഇത്രയാകുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് അതിങ്ങോട്ട് കോരി മാറ്റാം.
അതേപോലെ ബദാം നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ.
ഇനി അതും അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതേ എണ്ണയിൽ തന്നെ ഒരു കാൽ കപ്പിന്റെ പകുതി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ, കൂടുതലൊന്നും ആവശ്യമില്ല. എന്നിട്ട് അതും ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ആ എണ്ണ മൊത്തമായിട്ട് അതിലേക്ക് അങ്ങ് പിടിക്കത്തക്ക വിധത്തിൽ അങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇതും ഞാൻ പറഞ്ഞതുപോലെ തന്നെ വല്ലാണ്ട് കളർ അങ്ങ് മാറണ്ട. സാധാരണ വറുത്തെടുക്കുന്ന പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇതൊക്കെ ചെയ്യുമ്പോഴേക്ക് ഇതാ കാഷ്നട്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഓവർനൈറ്റ് വെച്ചതുകൊണ്ട് തന്നെ ഇനി അരക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഇനി അഥവാ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ആ കാഷ്നട്ട് മുഴുവൻ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കാൽ കപ്പിന്റെ പകുതി കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. പഞ്ചസാരയും പാലും ചേർക്കുമ്പം അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പാലും പഞ്ചസാരയും ഈ സമയത്ത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തത്. അരച്ചെടുത്തപ്പം കുറച്ച് തരിതരിപ്പ് കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അരിപ്പയിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതാ അരിച്ചെടുത്തപ്പോൾ കണ്ടോ കുറച്ച് തരിതരിപ്പായിട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ, നല്ല സ്മൂത്തായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതും അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം.
ഇനി രണ്ട് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ചെറുതായത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത് കേട്ടോ. നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പോളയാന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒരു കുറവും വരൂല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ക്യാരറ്റ് പോളയും പിന്നെ അതുപോലെ തന്നെ കടലക്ക പോളയൊക്കെ കഴിക്കുമ്പോൾ നമ്മളൊരു പുഡിംഗ് ഒക്കെ കഴിക്കുന്ന പോലെ അത്രയും സ്മൂത്ത് ആയിരുന്നില്ല, അതേപോലെ സ്മൂത്ത് ആയിരുന്നു. ഇനി ഉരുളക്കിഴങ്ങല്ലേ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കേ വേണ്ട. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ.
ഇനി ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പം കൂടിപ്പോവരുത്, നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള ഉപ്പ് അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ദാ ഇത് കണ്ടോ, കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകുന്നുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിന് കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഡയറക്റ്റ് മിക്സിയിൽ ഇട്ട് കൊടുക്കാതെ ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കാന്ന് ചെയ്യുന്നത് കേട്ടോ. ഡയറക്റ്റ് ഇട്ട് കൊടുക്കേണ്ടെന്ന് കരുതിയുണ്ടാ. അപ്പോൾ നിങ്ങളൊന്ന് തണുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കൂടെ തന്നെ ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ച ഈ കാഷ്നട്ട് ഉണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റും അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും ഏഴ് ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കാൽ കപ്പോളം പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണേ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്, ഒട്ടും കട്ട ഉണ്ടാകാൻ പാടില്ല. ഇനിയെന്നും ചെയ്യുന്നത് പോലെ തന്നെ പോളാപാത്രത്തിൽ കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി പറയാൻ പോകുന്നത് പുതിയ സബ്സ്ക്രൈബ്സിന് വേണ്ടിയിട്ടോ, പഴയവർ സ്കിപ്പ് ചെയ്തോളൂ. ഇതുപോലൊരു ഫ്ലെയിം കൺട്രോളറോ അല്ലെ ഉപയോഗിക്കാത്ത തവയോ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് അതിന്റെ മുകളിൽ വേണം കേട്ടോ പോളാപാത്രം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് പോളാപാത്രം ചൂടായി വന്നതിന് ശേഷം ബ്ലെൻഡ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങിന്റെ ബാറ്റർ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കൊടുക്കുകയും ചെയ്യാം. ഇനി ഇതൊന്ന് വലിഞ്ഞു വന്നതിന് ശേഷം വേണം
മാറ്റി വെച്ച ബദാമും കാഷ്നട്ടൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു കാര്യവും ഞാൻ പുതിയവർക്ക് പറഞ്ഞു തരാം. ഗ്ലാസ്സിലിട്ടാണെങ്കിൽ അതിന് റോൾസ് ഉണ്ടാവുമല്ലോ, അതെന്തെങ്കിലും ഒന്ന് വെച്ച് കവർ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. അത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് പാൻ ചൂടാകുമ്പം നമ്മൾ ഇത് ബാറ്റർ ഒഴിച്ച് കൊടുക്കുമല്ലോ, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് അതൊന്ന് വലിഞ്ഞു വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ച തേങ്ങ ഉണ്ടായിരുന്നല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ബദാമും അതുപോലെ തന്നെ കാഷ്നട്ടും ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ തന്നെ വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾ ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഇത് തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് സൈഡ് വശമൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ സെൻറ്റർ ഭാഗം ആയോ നോക്കാൻ വേണ്ടി ഒരു കൊള്ളിയോ സ്ക്വയറോ വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ ഇതിൽ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ അത് കുക്കായി എന്ന് അർത്ഥം കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പാച്ചിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡ് വശം പതുക്കെ, പ്രത്യേകം പറയാം, നല്ല സോഫ്റ്റ് പോളയാന്ന്, അപ്പോൾ അത് പതുക്കെ ഒന്ന് വേണം അതിൻ്റെ സൈഡ് വശം വിടുവിച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് പ്ലേറ്റിലോ അല്ലെങ്കിൽ പാനിലോ ഒന്നെല്ലാം ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ കൈ ഒന്ന് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. പ്രസ് ചെയ്യരുത് കേട്ടോ, അത്രയും സോഫ്റ്റ് ആയതുകൊണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കയ്യിലേക്ക് എടുക്കാം. ഇപ്പം നോക്കിയാൽ അടിവശമൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല. കൂടുതൽ സമയം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൊട്ടാറ്റോ pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ പോളയൊക്കെ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേറൊരു പാനിലേക്ക് കുറച്ച് ഗീ ഒന്ന് തടവിയിട്ട് അതിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടിട്ട് അതും കൂടെ കുക്കാക്കി എടുക്കുമല്ലോ. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം തോന്നുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം ഒന്ന് പാൻ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതാ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ? ആ കാഷ്നട്ടും പിന്നെ അതുപോലെ തന്നെ ബദാമൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ട അതിനനുസരിച്ച് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിന് പകരം റൈസിൻസ് വെക്കണമെങ്കിൽ അത് വെക്കാം. ഇനി വേറെ എന്തെങ്കിലും നട്ട്സുകൾ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതന്നെ വെക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ആ തേങ്ങ അതിൻ്റെ കൂടെ കടിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഒരു പുഡിങ്ങൊക്കെ കഴിക്കുന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ റമദാനിൽ ഒരു മധുരമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പോളയാണ്. ഇതിന് മുൻപ് ഞാനൊരിക്കൽ ക്യാരറ്റ് പോള ചെയ്തപ്പോഴും ഈത്തപ്പഴം പോള ചെയ്തപ്പോഴൊക്കെ എനിക്ക് തോന്നിയ ആ ഒരു സോഫ്റ്റ്നെസ് തന്നെയാണ് ഇതിനും എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ അടിവശമൊന്നും ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മേൽഭാഗം ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് വേറെ പാനിലേക്ക് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ഞാൻ കയ്യിൽ കൂടുതൽ വെക്കാത്ത അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ ആ സ്പൂണൊക്കെ വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ എന്താ പറയുക കട്ട് ചെയ്തിട്ടിങ്ങനെ വരുന്നുണ്ട്. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പോളയാണ് കേട്ടോ. അതിൻ്റെ ആ സൈഡ് വശമൊക്കെ ഒരു ഒരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് അതിൻ്റെ യെല്ലോ കളറും അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറും ആ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. നമ്മളിതിങ്ങനെ പുഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യണമെന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് പോള എന്നുള്ള ആ കാറ്റഗറി മാത്രമല്ല, നമുക്കൊരു മധുരം കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു കാറ്റഗറിയിലും പെടുത്താന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പുഡിംഗ് ആയിട്ടും ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത്രയും ടേസ്റ്റ് ആയിരുന്നു. ഇതിന് മുൻപ് ഞാൻ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പോളകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടിട്ട് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ കുറേ പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന്. അത് ഇതുകൊണ്ടാട്ടോ, ആ ഓൾ ബട്ടൺ പ്രസ് ചെയ്തിടാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.